സംസ്ഥാന കവി എന്നറിയപ്പെടുന്നതാർ ആൻസർ ഓപ്ഷൻ ബി വള്ളത്തോൾ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആൻസർ ഓപ്ഷൻ ഡി എം ഡി വാസുദേവൻ നായർ സ്നേഹ ഗായകൻ എന്നറിയപ്പെടുന്നതാർ ആൻസർ ഓപ്ഷൻ ബി കുമാരനാശാൻ വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് ആൻസർ ഓപ്ഷൻ സി രാജലക്ഷ്മി വാത്സല്യത്തിൻ്റെ കവി ആൻസർ ഓപ്ഷൻ സി ബാലാമണി അമ്മ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന കവി ഓപ്ഷൻ ഡി വയലാർ രാമവർമ്മ നിഴയുടെ കവി എന്നറിയപ്പെടുന്നതാർ ആൻസർ ഓപ്ഷൻ എ പി കുഞ്ഞിരാമൻ നായർ സരസകവി എന്നറിയപ്പെടുന്നതാര് ആൻസർ ഓപ്ഷൻ ബി പത്മനാഭ പണിക്കർ മയ്യഴിയുടെ കഥാകാരൻ ആൻസർ ഓപ്ഷൻ ബി എം മുകുന്ദൻ വെയ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര് ആൻസർ ഓപ്ഷൻ ഡി വൈക്കം മുഹമ്മദ് ബഷീർ